അതിശക്തമായി വീശിയടിച്ച കാറ്റിൽ ജില്ലയിൽ വ്യാപക നാശനഷ്ടം. ഏറ്റുമാനൂർ എറണാകുളം റോഡിൽ കാണക്കാരി പള്ളിപ്പടിക്ക് സമീപം പാതയോരത്തെ പുളിമരം കടപുഴകി റോഡിന് കുറുകെ വീണു. റോഡിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ഉച്ചയ്ക്ക് 2:30-യോടെയാണ് പുളിമരം കടപുഴകി വീണത്.
പാസ് ചെയ്യാൻ ഭയങ്കര കാറ്റായിരുന്നു. വട്ടം പയ്യെ സ്ലോ മോഷൻ പറഞ്ഞാണ് ലൈനിന് മുകളിലോട്ട് വീണത്. അത് ഈ പറഞ്ഞ പിന്നെ വേറെ വണ്ടികളൊന്നും വരാഞ്ഞുകൊണ്ട് വേറെ അപകടങ്ങളൊന്നും ഉണ്ടായില്ല.
ജില്ലയിൽ പല ഭാഗത്തും മരങ്ങൾ കടപുഴകി വീണതിനെ തുടർന്ന് ഫയർഫോഴ്സ് യൂണിറ്റുകൾക്ക് വിവിധ സ്ഥലങ്ങളിൽ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തേണ്ടി വന്നതിനാൽ മരം വെട്ടി നീക്കുന്നതിന് താമസം നേരിട്ടു. പോലീസും ഹൈവേ പോലീസും കാണക്കാരിയിലും പട്ടിത്താനത്തും ഗതാഗതം നിയന്ത്രിച്ച് വാഹനങ്ങൾ വഴിതിരിച്ചു വിട്ടു. ഏറ്റുമാനൂർ നഗരസഭ 26-ാം വാർഡിൽ ശക്തമായ മഴയിൽ വീശിയടിച്ച ചുഴലിക്കാറ്റിൽ വീടിന് മുകളിലേക്ക് തേക്കുമരം കടപുഴകി വീണു. വീട് ഭാഗികമായി തകർന്നു. കല്ലുംപുറത്ത് KS ചന്ദ്രശേഖരന്റെ വീടിന് മുകളിലേക്കാണ് സമീപപുരയിടത്തിലെ തേക്കുമരം കടപുഴകി വീണത്. പ്രദേശവാസികൾ ചേർന്ന് മരം മുറിച്ചു മാറ്റി. കൂറ്റൻ പരസ്യ ബോർഡ് അതിശക്തമായ കാറ്റിൽ പറന്നു. ഏറ്റുമാനൂർ ക്ഷേത്രം പടിഞ്ഞാറേ നടയിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിന്റെ രണ്ടാം നിലയിൽ സ്ഥാപിച്ചിരുന്ന കൂറ്റൻ പരസ്യ ബോർഡാണ് ശക്തമായ കാറ്റിലും മഴയിലും റോഡിന്റെ എതിർവശത്തേക്ക് പറന്നത്.
വലിയ കാറ്റ് വന്നപ്പോ അവിടുന്ന് പറന്ന ലൈറ്റ് കമ്പി ഇവിടെ മുകളിലോട്ട് വീണായിരുന്നു. ഇപ്പൊ ഒന്ന് തീ കത്തിയായിരുന്നു. അത് കഴിഞ്ഞ് ഒരു വലിയ ലോറി ഇതുവഴി വന്നായിരുന്നു. അതിന്റെ പുറത്തേക്ക് പോയി. എങ്ങനെ അത് നിരങ്ങി പിന്നെ താഴെ വീണോ.
ഇതുവഴി പോയ ലോറിക്ക് മുകളിലേക്ക് 40 അടി നീളമുള്ള ബോർഡ് വീണെങ്കിലും ദുരന്തം വഴിമാറി.